പലരും പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമാണ്, എന്നെ പിന്തുണയ്ക്കാൻ ആരുമില്ല, എൻ്റെ വിജയത്തിൽ എൻ്റെ സന്തോഷത്തിൽ പങ്കുചേരാൻ ആരുമില്ല, എന്നെ മോട്ടിവേറ്റ് ചെയ്യാൻ ഒരാൾ പോലും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇന്ന് പലയിടത്തും എത്താത്തതിനുള്ള ഒരു കാരണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് സ്വയം പ്രചോദിപ്പിക്കാനുള്ള കുറച്ച് മാർഗങ്ങളാണ്. അപ്പോൾ welcome to Aadhish Gallery. Channel subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാൻ എപ്പോഴും ആരും ഉണ്ടാവണം എന്നില്ല. ഈ തിരക്ക് പിടിച്ച ലോകത്ത് എല്ലാവരും അവരവരുടെ കാര്യത്തിൽ ബിസിയാണ്. എപ്പോഴും നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാനോ നമ്മുടെ സന്തോഷത്തിൽ പങ്കുചേരാനോ ആൾ ഉണ്ടാവണം എന്നില്ല. ഒറ്റയ്ക്ക് വളരണം, ഒറ്റയ്ക്ക് പ്രതിസന്ധികൾ തരണം ചെയ്യണം. അതിനുള്ള ധൈര്യം നിങ്ങൾക്ക് എന്ന് കിട്ടുന്നുവോ അന്ന് നിങ്ങളുടെ വിജയം ആരംഭിക്കും. ഒറ്റയ്ക്ക് പറക്കുന്ന പക്ഷികളുടെ ചിറകുകൾക്ക് ബലം കൂടുതലായിരിക്കും. കാരണം അപകടങ്ങളിൽ നിന്നും തരണം ചെയ്യാൻ, ലക്ഷ്യസ്ഥാനത്തേക്ക് പറക്കാൻ അവ ആശ്രയിക്കുന്നത് സ്വന്തം ചിറകുകളെയാണ്. അതുകൊണ്ട് തന്നെ സ്വയം പരിശ്രമിക്കൂ, വിജയം സുനിശ്ചിതമാണ്. ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ സ്വപ്നങ്ങളെ നിങ്ങൾ നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുക. Inner reality equal to outer reality എന്നല്ലേ? നമ്മുടെ ഉള്ളിൽ നടക്കുന്ന സംഭവങ്ങളാണ് പുറത്ത് പിന്നീട് പരിണമിക്കുന്നത്. നിങ്ങളുടെ സ്വപ്നങ്ങളെ, ആഗ്രഹങ്ങളെ നിങ്ങൾ നിരന്തരമായി വിഷ്വലൈസ് ചെയ്യുക. നിരന്തരമായി നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കുന്നതായി കാണുക. ഇന്നർ റിയാലിറ്റിയിൽ നിരന്തരമായി ഇത് കാണുന്നത് വഴി ഔട്ടർ റിയാലിറ്റിയിലും ഇത് കാണുവാനുള്ള, നടക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. നിരന്തരമായി തൻ്റെ ലക്ഷ്യത്തെ എൻവിഷൻ ചെയ്യാൻ കഴിയുന്ന ആൾ സ്വയം പ്രചോദിതൻ ആയിരിക്കും എന്നതാണ്. ഇത്തരമൊരു എൻവിഷൻ ഇല്ലാത്തവർക്കാണ് പുറത്തുനിന്ന് ഒരു motivation ആവശ്യമായി വരുന്നത്. ആ motivation വേണം, എന്നാലും എപ്പോഴും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആരും തന്നെ ഉണ്ടാവില്ല എന്ന് ഒരു ബോധ്യം വേണം. അപ്പോൾ പുറത്തു നിന്നുള്ള motivation പ്രതീക്ഷിച്ചിരുന്നാൽ മാത്രം പോരാ, അത് പ്രതീക്ഷിച്ചുകൊണ്ട് മാത്രം നമുക്ക് മുന്നോട്ട് പോകാനും കഴിയില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കുവാൻ വേണ്ടി സ്വയം എപ്പോഴും അത് നിരന്തരമായി സ്വപ്നം കണ്ടിരിക്കുക. അത് എന്തായാലും നടക്കുന്നതാണ്. ഇതാണ് സ്വയം പ്രചോദിപ്പിക്കാനുള്ള, തൻ്റെ ലക്ഷ്യസ്ഥാനത്ത് തൻ്റെ സ്വപ്നം സാക്ഷാത്കരിക്കുവാനുള്ള ആദ്യത്തെ മാർഗം. ഒരാളുടെയും പിന്തുണയുമില്ലാതെ നമുക്ക് നമ്മുടെ സ്വപ്നങ്ങളെ സാക്ഷാത്കരിച്ചെടുക്കാം. ഇനി രണ്ടാമത്തെ കാര്യം, മറ്റുള്ളവരോട് നിങ്ങളുടെ സ്വപ്നങ്ങളെക്കുറിച്ച് പറയുക. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങളെ പകുതിക്ക് വെച്ച് വലിച്ചെറിഞ്ഞ് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. അവരുടെ സപ്പോർട്ടൊന്നും പ്രതീക്ഷിച്ചല്ല അത് പറയേണ്ടത്. കാരണം നമ്മളത് ഷെയർ ചെയ്യുക. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞതല്ലേ, അതെനിക്ക് നേടിയെടുക്കണം എന്ന ഒരു തോന്നൽ നമ്മുടെ ഉള്ളിലുണ്ടാവും. നമ്മൾ സ്വയം ലോക്കാകാനും കൂടി വേണ്ടിയാണിത്. അപ്പോൾ നമ്മൾക്ക് ഒരു പകുതിക്ക് വെച്ചൊരു നിരാശ തോന്നി അത് ഇട്ടുപോകാനുള്ള സാധ്യത വളരെയധികം കുറവായിരിക്കും. ഇത് നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസ് കൂട്ടും, വിജയത്തിലേക്ക് എത്തിച്ചേരാൻ നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങൾ ഷെയർ ചെയ്യുക. അത് തീർച്ചയായും നിങ്ങൾക്കത് നേടിയെടുക്കാനുള്ളൊരു വാശിയുള്ളിൽ ഉണ്ടാവുകയും ചെയ്യും.
പിന്നെ അടുത്ത മാർഗം എന്ന് പറയുന്നത് സ്വയം അംഗീകരിക്കുക, സ്വയം റിവാർഡുകൾ കൊടുക്കുക. മറ്റുള്ളവർ നമ്മളെ അംഗീകരിക്കുകയോ വേണ്ടയോ എന്നുള്ളത് അവരുടെ തീരുമാനമാണ്. അതെന്തെങ്കിലും ആവട്ടെ, നമ്മൾ നമ്മുടെ ചെറിയ നേട്ടങ്ങളെയൊക്കെ വലിയ കാര്യമായി കാണുക, അംഗീകരിക്കുക. അത് നമ്മൾ നമ്മളെ തന്നെ സ്വയം മോട്ടിവേറ്റ് ചെയ്യാനുള്ള ഒരു മാർഗമാണ്. നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ എപ്പോഴും ഒരാൾ ഉണ്ടാവണമെന്നില്ല. നമ്മൾ സ്വയം ഒന്ന് പരിശ്രമിച്ചാൽ മാത്രമേ നമുക്ക് നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. എല്ലാ വിത്തിന്റെ ഉള്ളിലും ഒരു വൃക്ഷമുണ്ട്. ആ വിത്ത് സ്വയം പരിശ്രമിച്ചാൽ അതൊരു തീർച്ചയായും നല്ല ശക്തിയുള്ള, നല്ല ഉറപ്പുള്ള ഒരു വൃക്ഷമായി മാറുക തന്നെ ചെയ്യും. അപ്പോൾ സ്വയം പ്രചോദിപ്പിക്കൂ, സ്വയം മോട്ടിവേറ്റ് ആവൂ, ബാക്കിയുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാതെ ജീവിക്കൂ, സ്വന്തം കാലിൽ നിൽക്കൂ. എല്ലാവർക്കും നല്ല ദിവസങ്ങൾ ആശംസിക്കുന്നു. നമുക്ക് നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം. ചാനൽ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം.